ഏത് കാലാവസ്ഥയിലായാലും ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഓർഡർ ചെയ്യുന്ന ഭക്ഷണവും പ്രൊഡക്ട്സ് എല്ലാം സമയത്തിന് എത്തിച്ചു നൽകുന്നവരാണ് യു എ ഇയിലെ ഡെലിവറി ജീവനക്കാർ. കനത്ത മഴയിലും പൊരിവെയിലത്തും ഡ്യൂട്ടി ചെയ്യുന്ന അവർക്ക് എന്തുകൊണ്ടും ഒരു വിശ്രമ കേന്ദ്രം അനിവാര്യമല്ലേ? ഇതറിഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ട് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം ഒരു പുതിയ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇനി മുതൽ യു എ ഇയിലുടനീളം ഡെലിവറി ജീവനക്കാർക്കായി ആറായിരം എയർ കണ്ടീഷൻഡ് ഏരിയകൾ തുറക്കുമെന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. സർക്കാർ സ്ഥാപനങ്ങളുമായും സ്വകാര്യ മേഖലാ കമ്പനികളുമായും സഹകരിച്ച് അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയാണ് വിശ്രമ കേന്ദ്രം ഒരുക്കുന്നത്. യു എ ഇയിൽ താപനില ഉയർന്ന സാഹചര്യത്തിലാണ് ആശ്വാസമായിക്കൊണ്ടുള്ള ഈ വാർത്ത വന്നത്. നിലവിൽ വിശ്രമ കേന്ദ്രമുണ്ടെങ്കിലും ഡെലിവറി റൈഡർമാർക്ക് സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം നൽകിക്കൊണ്ടും അവരുടെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് എയർ കണ്ടീഷൻഡ് ഏരിയ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വിശ്രമ കേന്ദ്രങ്ങൾ ഏതെല്ലാം ഏരിയയിലാണ് എന്നറിയാൻ ഇന്ററാക്റ്റീവ് മാപ്പ് സംവിധാനവും ഡെലിവറി ജീവനക്കാർക്കായി ഒരുക്കുന്നുണ്ട്. കൃത്യമായ വിശ്രമം ലഭിക്കാത്തതിനെ തുടർന്ന് ഒട്ടേറെ ഡെലിവറി ജീവനക്കാർ റോഡ് അപകടങ്ങളിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിലവിൽ അധിക വിശ്രമ കേന്ദ്രങ്ങൾ വരുന്നതോടെ അപകടങ്ങൾ കുറയുമെന്നാണ് പ്രതീക്ഷ.